രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ 13ാമത് ജില്ലാതല വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ് ഇടുക്കി കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന മലങ്കര പള്ളി സ്കൂൾ കവല മുതൽ ഗാന്ധി സ്ക്വയർ വരെയായിരുന്നു യാത്ര. ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്ക്വയറിലേക്ക് കടന്നു വരിക. നീരാളിപ്പിടുത്തത്തിൽ
പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇന്ന് 13ാമത് ജില്ലാതല പരിപാടിയാണ് ഇടുക്കി ജില്ലയിൽ നടക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഈ പരിപാടിയിലേക്ക് രമേശ് ചെന്നിത്തല എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം മുഴുവൻ നേതാക്കന്മാരുമായി ഈ ലഹരിക്കെതിരെ വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വലിയൊരു മൂവ്മെന്റാണിത്.
നമ്മുടെ യുവതലമുറയെ തകർക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണിത്. ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടമാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ഗവൺമെന്റ് ലഹരി തടയുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. കൂടുതൽ ബാറുകൾ നൽകുന്നു. ഈ ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമാകുന്നതിനെ തടയുന്നില്ല എന്ന പരാതി ഇന്ന് വ്യാപകമാണ്. ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ബഹുജന മുന്നേറ്റമാണ് ഇത്.
ഇതിലൊരു രാഷ്ട്രീയമില്ല.
ഇതിനകത്തൊരു രാഷ്ട്രീയവുമില്ല, ജാതിയില്ല, മതമില്ല, എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്തുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് അന്തർദേശീയ മയക്കുമരുന്ന് ലോബി പിടിമുറുക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം, പുതിയ തലമുറയെ രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
സമൂഹത്തിലെ എല്ലാ തുറകളിൽ നിന്നും ആളുകൾ എത്തുന്നു.
എല്ലാ തുറകളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നു. അവരിതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് 13-ാമത്തെ ജില്ലയാണ്. 14-ാമത്തെ ജില്ലയായ എറണാകുളത്ത് 4-ാം തീയതി സമാപിക്കുകയാണ്.
കുര്യാക്കോസ് MP അടക്കമുള്ള ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വലിയ
നമുക്ക് കേരളത്തിൽ ഒരുപാട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അഥവാ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട് എങ്കിലും ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഒരു മുന്നേറ്റമാണ് ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ള വാക്കത്തോൺ 13-ാമത്തെ ജില്ലയായ ഇടുക്കിയിൽ ഏറ്റവും നല്ല പാർട്ടിസിപ്പേഷനോടുകൂടി ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് മഴയെ വെല്ലുന്ന അല്ലെങ്കിൽ അത്രയും ഒരു മൂവ്മെന്റിന് വേണ്ടി മഴയെ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആളുകൾ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. കട്ടപ്പനയിലെ ഗാന്ധി സ്ക്വയറിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിച്ചേരുക. ആ ഗാന്ധി സ്ക്വയറിലേക്ക് എത്തിച്ചേർന്ന സമാപന പരിപാടിയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് ഇക്ബാലിനൊപ്പം ഒപ്പം ആൽവിൻ തോമസ്, News Malayalam, Idukki.